കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് ഏകദേശം ഒരു രണ്ട് പ്രാവശ്യമാണ് എനിക്ക് ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ കുറച്ച് healthy ആണല്ലോ എന്ന് ഓർത്ത് ഈ ഒരു ആഹാരം ഞാൻ ഓർഡർ ചെയ്തത്. അതിനുശേഷം ഞാൻ ഈ ഒരു ആഹാരം ഇനി എന്തായാലും ഹോട്ടലിൽ നിന്ന് കഴിക്കില്ല എന്നൊരു തീരുമാനത്തിലെത്തി. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ വളരെ healthy ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു ഭക്ഷണമാണിത്. ധാരാളം വെജിറ്റബിൾസ് ഒക്കെ ഇട്ടാണ് ഉണ്ടാക്കാറുള്ളത്. എന്നാൽ ഹോട്ടലിലേക്ക് എത്തുമ്പോൾ ഇത് തീരെ healthy അല്ലാതെയാവാണ്. ഞാൻ പറഞ്ഞു വരുന്നത് വെജിറ്റബിൾ പുലാവിനെ പറ്റിയാണ്. ഞാൻ ഓർഡർ ചെയ്തത് ഈ ഒരു ഭക്ഷണമാണ്. vegetable Biryani എല്ലാം ഈ ഒരു വിഭാഗത്തിൽ പെടുന്ന ആഹാരമാണ്. എന്താണ് ഈ ഒരു ഫുഡിൻ്റെ പ്രശ്നം? രണ്ട് കാരണങ്ങളാണ് പ്രധാനമായിട്ടും. ഒന്ന്, ഗ്രീൻ പീസ്. വളരെ healthy ആയിട്ടുള്ള ഒരു പരിപ്പ് വർഗ്ഗമാണ് ഈ ഗ്രീൻ പീസ്. ഗ്രീൻ പീസിൻ്റെ പ്രശ്നം എന്താണ് ഞാൻ കാണിച്ചു തരാം. നമുക്കൊരു ചെറിയ ടെസ്റ്റ് നടത്തി നോക്കാം.
ഇവിടെ ഞാൻ രണ്ട് സാമ്പിളുകളാണ് എടുത്തിട്ടുള്ളത് ഗ്രീൻ പീസിൻ്റെ. ഓരോ ഗ്ലാസ്സിലോട്ടും ഓരോ സാമ്പിൾ ഇട്ട ശേഷം ചെറിയ ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒരു അരമണിക്കൂറോളം വെറുതെ വെക്കുക. അരമണിക്കൂറിന് ശേഷം നോക്കുമ്പോൾ ഒരു സാമ്പിളിൽ നിന്നും വെള്ളത്തിലേക്ക് ഗ്രീൻ കളർ ഇളകി വന്നിട്ടുണ്ട്.
അപ്പോൾ കളറാണ് ഗ്രീൻ പീസിലെ പ്രശ്നക്കാരൻ. അതായത് ഗ്രീൻ പീസിൽ ചേർക്കുന്ന കളർ. ഈ കളർ എന്ത് കളറാണെന്ന് നമുക്ക് മനസ്സിലാവില്ല. ചിലപ്പോൾ ഫുഡ് കളറായിരിക്കാം. നമ്മുടെ Food Safety Authority of India തന്നെ അപ്രൂവ് ചെയ്തിട്ടുള്ള ഫുഡ് കളേഴ്സ് ഉണ്ട്. ഫാസ്റ്റ് ഗ്രീൻ പോലെയുള്ള കളറുകൾ. ലാഭം നോക്കി വളരെ ചീപ്പായിട്ടുള്ള ചില കളറുകളൊക്കെ ആഡ് ചെയ്യുന്നവരുണ്ട്. മാലക്കൈറ്റ് ഗ്രീൻ പോലെ ശരീരത്തിന് വളരെയധികം ദോഷമായിട്ട് ഒരിക്കൽ പോലും നമ്മൾ കഴിക്കാൻ പാടില്ലാത്ത മാലക്കൈറ്റ് ഗ്രീൻ പോലുള്ള ഡൈ ഒക്കെ ഗ്രീൻ പീസിൽ ചേർത്ത് കളറ് കൂട്ടിയെടുക്കുന്നവരുണ്ട്. ഇത്തരം ഫുഡ് കളറുകൾക്ക് യാതൊരു ഗുണവും ഇല്ല എന്ന് മാത്രമല്ല, നമ്മളിത് സ്ഥിരമായിട്ടൊക്കെ കഴിക്കുകയാണ് അല്ലെങ്കിൽ കുറച്ച് കൂടുതലൊക്കെ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന്, കിഡ്നി, ലിവറിനൊക്കെ വളരെ ദോഷം ചെയ്യുകയും ചെയ്യും. പ്രത്യേകിച്ചും കുട്ടികളുടെ കാര്യം എടുത്താൽ അവരുടെ ശരീരം വളരെ ചെറുതാണ്, ബോഡി വെയിറ്റ് കുറവാണ്. അപ്പോൾ അവർക്ക് ചെറിയ അളവിൽ മതി ഈ ഫുഡ് കളറുകൾ വലിയ ദോഷങ്ങൾ ചെയ്യാനായിട്ട്. കുട്ടികളുടെ ബിഹേവിയറൽ പ്രോബ്ലംസ്, ഹൈപ്പർ ആക്ടിവിറ്റി എല്ലാം ഈ കളർ ചേർത്ത, ആർട്ടിഫിഷ്യൽ കളർ ചേർത്ത ആഹാരം കഴിക്കുന്നത് കൊണ്ട് ഉണ്ടാവുന്നു എന്നുള്ളത് തെളിയിക്കപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. healthy എന്ന് കരുതി നമ്മൾ ഈ ഗ്രീൻ പീസ് കറിയോ അല്ലെങ്കിൽ പീസ് ആഡ് ചെയ്ത pulav ഒക്കെ ഹോട്ടലിൽ നിന്ന് കഴിക്കുന്നു. ഇതിലാരാണ് ഈ ഫുഡ് കളർ ആഡ് ചെയ്യുന്നത്? ഒന്നുകിൽ ഹോട്ടലിൽ നിന്ന് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ഹോട്ടലിന് ഗ്രീൻ പീസ് സപ്ലൈ ചെയ്യുന്ന സപ്ലയറുടെ ഭാഗത്തു നിന്നായിരിക്കാം ഇങ്ങനെ കളർ ചേർക്കുന്നത്. ലാഭം നോക്കി പലരും ചീപ്പായിട്ടുള്ള ഡൈസാണ് ചേർക്കാൻ സാധ്യതയുള്ളത്. അപ്പം എക്സാമ്പിൾ ഞാൻ പറഞ്ഞ മാലക്കൈറ്റ് ഗ്രീൻ, ഇത് വളരെ ദോഷം. നമ്മൾ ലാബിലൊക്കെ ഇത് ഡൈ ചെയ്യാനൊക്കെ ഉപയോഗിക്കാറുണ്ട്, പക്ഷെ ഫുഡിൽ ഇതൊരിക്കലും ഉപയോഗിക്കാൻ പാടില്ല. നമ്മൾ കാശ് കൊടുത്ത് ഈ നമുക്ക് ആവശ്യമില്ലാത്ത ഈ ഫുഡ് കളറെല്ലാം വാങ്ങി കഴിക്കേണ്ട ആവശ്യമുണ്ടോ?
ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇപ്പം ഇങ്ങനെ പീസ് ഇപ്പോൾ രണ്ട് പ്രാവശ്യമായി ഇങ്ങനെ വളരെ കളർ കൂടിയ ഒരു ഗ്രീൻ പീസാണ് ഇത്തരം പുലാവിലൊക്കെ കാണുന്നത്. സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം. നമ്മൾ വീട്ടിൽ ഗ്രീൻ പീസ് സാധാരണ വാങ്ങി ഇത്തരം പുലാവോ പീസ് കറിയോ ഒക്കെ ഉണ്ടാക്കുമ്പോൾ അതിന് അധികം ഒരു ഗ്രീൻ കളർ ഉണ്ടാവില്ല, ഒരു മങ്ങിയ ഗ്രീൻ കളറായിരിക്കും. അപ്പോൾ ആ വ്യത്യാസം നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഈ പീസ് കണ്ടപ്പോൾ അതങ്ങ് മാറ്റി വെച്ചു. തൽക്കാലം ഫുഡ് കഴിച്ചു, പീസ് മാറ്റി വെച്ചു. നമുക്കിപ്പോൾ അവരോട് നേരിട്ട് ചോദിക്കാനുള്ളൊരു സാഹചര്യം ഇല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഈ പീസ് ഒന്ന് പ്ലേറ്റിൻ്റെ സൈഡിലോട്ട് മാറ്റി വെക്കാം. അപ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്യുമ്പോൾ ഹോട്ടലുകാർ തന്നെ ചിന്തിക്കാം, എന്തുകൊണ്ടാണ് ഈ പീസ് കഴിക്കാത്തത്. കഴിക്കുന്നവർക്ക് ഈ കളർ ആഡ് ചെയ്യുന്നതിൻ്റെ ഒരു ദോഷത്തെ പറ്റിയിട്ട് ബോധ്യമുണ്ടെന്ന് ഹോട്ടലുകാർക്ക് തന്നെ മനസ്സിലാവട്ടെ. അപ്പം എല്ലാവരും ഈ ഒരു ചെറിയ തീരുമാനം എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ അത് അവർക്ക് മനസ്സിലാവാനും ഇങ്ങനെ ഒരു ടെൻഡൻസിയിൽ നിന്ന് മാറാനും സാധ്യതയുണ്ട്. ചെറിയ ചെറിയ തീരുമാനങ്ങളാണ് വലിയ വലിയ റെവല്യൂഷൻസിന് കാരണമാവുന്നത്. രണ്ടാമത്തെ റീസൺ ഞാൻ എന്തുകൊണ്ട് ഈ ഒരു ആഹാരം ഇനി കഴിക്കില്ല എന്ന് തീരുമാനിച്ചു, കാരണം എണ്ണ, ഓയിൽ. vegetable pulao നിങ്ങൾ ഒരു പ്ലേറ്റ് പുലാവൊക്കെ എടുത്ത് നോക്കിയാൽ ഏകദേശം അതിലൊരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ എണ്ണ ഉപയോഗിച്ചിട്ടുണ്ടാവും. ഈ വെജിറ്റബിൾ പുലാവ് ബിരിയാണിയിലൊക്കെ ആഡ് ചെയ്യുന്ന ഒരു എണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിഫൈൻഡ് വെജിറ്റബിൾ ഓയിൽസ് ആണ്. റിഫൈൻഡ് സൺഫ്ലവർ ഓയിലാവാം, റിഫൈൻഡ് പാം ഓയിലാവാം. റിഫൈൻഡ് ഓയിലിൻ്റെ ദോഷം എന്ന് പറഞ്ഞാൽ ഇത് വളരെയധികം സംസ്കരിച്ചതാണ്, ഹൈലി പ്രോസസ്ഡ് ആണ്. ഇത് വളരെയധികം കെമിക്കൽ പ്രോസസ്സിങ്ങിൽ കൂടി കടന്നു പോകുന്നു. ആവശ്യമില്ലാത്ത ചില കെമിക്കൽസ് ഒക്കെ ഇതിൽ കടന്നു കൂടുന്നു. ഇതിൻ്റെ ഗുണങ്ങൾ വളരെയധികം ഇല്ലാതാവുന്നു. ഇനി സൺഫ്ലവർ എണ്ണ എന്ന് പറയുമ്പോൾ അതൊരു സീഡ് ഓയിലാണ്. സീഡ് ഓയിൽസിൻ്റെ ഒരു പൊതുവേ ഉള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിൽ ഒമേഗ സിക്സ് ഫാറ്റി ആസിഡ്സ് വളരെ കൂടുതലാണ്. നമ്മൾ ഇത്തരം എണ്ണ സ്ഥിരമായിട്ട് കഴിക്കുവാണെങ്കിൽ ഒമേഗ സിക്സ് ഫാറ്റി ആസിഡിൻ്റെ ഒരു അളവ് നമ്മുടെ ശരീരത്തിൽ കൂടുകയും omega six to omega three ഒരു ബാലൻസ് ഉണ്ട് നമ്മുടെ ശരീരത്തിൽ, ആ ഒരു ബാലൻസ് ഇല്ലാതാവുകയും ചെയ്യുന്നു. അപ്പോൾ കൂടുതലായും നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൊക്കെ ഈ ഒമേഗ സിക്സ് ഫാറ്റി ആസിഡ്സ് ആണ് ഇപ്പോൾ കൂടുതൽ അടങ്ങിയിട്ടുള്ളത്. അങ്ങനെ ബാലൻസ് തെറ്റി കഴിയുമ്പോഴത്തേക്കും ഇൻഫ്ലമേഷൻ, പലതരം അസുഖങ്ങളും പിന്നീട് വരാൻ സാധ്യതയുണ്ട്. ഇനി പാം ഓയിലിനെ പറ്റി പറയുകയാണെങ്കിൽ പാം ഓയിൽ കൂടുതലായും പൂരിത കൊഴുപ്പുകൾ, സാച്ചുറേറ്റഡ് ഫാറ്റ്സ് ആണുള്ളത്. ഇത് ഹാർട്ടിൻ്റെ ഹെൽത്തിന് അധികം നല്ലതല്ല എന്നാണ് പഠനങ്ങളൊക്കെ തെളിയിച്ചിട്ടുള്ളത്. ഇനി മൂന്നാമത്തെ ഒരു കാറ്റഗറി എണ്ണ ഇത്തരം ആഹാരത്തിൽ ആഡ് ചെയ്യുന്നതാണ് hydrogenated vegetable fats, hydrogenated oils. അതായത് സസ്യ എണ്ണകൾ, പ്ലാന്റ് ബേസ്ഡ് ഓയിൽസിനെ ഹൈഡ്രോജനേറ്റ് ചെയ്ത് കൊഴുപ്പ് കൂട്ടിയെടുക്കുന്ന എണ്ണകളാണ്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഡാൽഡ അല്ലെങ്കിൽ വനസ്പതി. അപ്പം ഇങ്ങനെ ഹൈഡ്രോജനേറ്റ് ചെയ്ത് മൃഗക്കൊഴുപ്പിന് തുല്യമാക്കി കട്ടിയാക്കിയെടുക്കും. ഇത്തരം എണ്ണകൾ ചൂടാക്കുമ്പോൾ മെൽട്ടായിട്ടിരിക്കും. എന്നാൽ ഇത് നമ്മൾ കഴിക്കുന്ന പാകത്തിനാകുമ്പോഴത്തേക്കും ഇത് വീണ്ടും കട്ടിയായിട്ട് ചോറിനെല്ലാം കോട്ട് ചെയ്തിട്ടിരിക്കും. അപ്പം നമ്മളധികം അറിയുന്നില്ല ഈ ഒരു എണ്ണ ലിക്വിഡ് ഫോമിലല്ല, നോർമൽ ടെമ്പറേച്ചറിൽ ഇത് കട്ടിയായിരിക്കുന്നതുകൊണ്ട് എണ്ണ അങ്ങ് ഒഴുകി കിടക്കുന്ന ഒരവസ്ഥ ഉണ്ടാവില്ല. പക്ഷേ ഇത് വളരെയധികം ദോഷം ചെയ്യും നമ്മുടെ ശരീരത്തിന്. ഹാർട്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള അസുഖങ്ങളാണ് ഇങ്ങനെ ഹൈഡ്രോജനേറ്റഡ് ഫാറ്റ്സ് കൂടുതൽ കഴിക്കുന്നതുകൊണ്ട് ഉണ്ടാവുന്നത്. അപ്പം നമ്മൾ കഴിയുന്നതും healthy എന്ന് കരുതി വാങ്ങി കഴിക്കുന്ന ഈ വെജിറ്റബിൾ പുലാവും അതുപോലെ biriyani ഇതെല്ലാം കഴിയുന്നതൊന്ന് ലിമിറ്റ് ചെയ്യുക. ഇത്തരം റൈസുകൾക്ക് പകരം പ്ലെയിൻ rice, സാധാരണ വേവിച്ച അരി, ബസ്മതി അരിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അരി കഴിക്കുന്നതായിരിക്കും ഇതിനേക്കാളും വളരെയും അധികം ഹെൽത്തിന് നല്ലത്. എണ്ണ ഒഴിവാക്കാം, ഫുഡ് കളേഴ്സ് ഒഴിവാക്കാം എന്നുള്ളതുകൊണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഹെൽപ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു ഉപയോഗപ്രദമായ വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ബൈ.